കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി കൊല്ലപ്പെട്ടു. ഇന്നും ഉണ്ടല്ലോ ചേച്ചി ഒരു മരണം. ഇതിപ്പോൾ എത്രാമത്തെയാന്ന് വിചാരിച്ചാ? ചേച്ചി, ചേച്ചിയേ, ചേച്ചി ഞാൻ പറഞ്ഞ വല്ലതും കേട്ടാ?
ഞാൻ ശ്രദ്ധിച്ചില്ല സിസ്റ്ററെ.
അല്ല, എന്താ പറ്റിയത്? ആകെ മൊത്തം ഒരു മൂഡ് ഓഫ് ആണല്ലോ.
അതുണ്ടല്ലോ സിസ്റ്ററെ, എൻ്റെ കൊച്ച് BCom first ഇയറാണ് പഠിക്കുന്നത്. അവന് ഫീസ് അടയ്ക്കാനുള്ള ടൈമായി. പൈസ എവിടെ നിന്നും റെഡി ആയിട്ടില്ല. കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. വല്ല പ്രൊഫഷണൽ കോഴ്സൊക്കെ ആയിരുന്നെങ്കിൽ ഒരു ലോണിനെങ്കിലും അപേക്ഷ വെക്കാമായിരുന്നു. ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
അതാണ് പ്രശ്നം. ഇത് 2024-25 വർഷത്തിൽ കേരളത്തിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടികൾക്കായി കേരള സംസ്ഥാന ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ 1000 സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്കോളർഷിപ്പ് കേരളത്തിലെ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ science, humanities, social science, business studies വിഷയങ്ങളിൽ ഫസ്റ്റ് ഇയർ ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുക. പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്കോളർഷിപ്പ് നൽകപ്പെടുക. ഈ സ്കോളർഷിപ്പിന് വേണ്ടി മാർച്ച് 15-ന് മുമ്പായി നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഓൺലൈനായിട്ട് അപേക്ഷിച്ചതിൻ്റെ പ്രിൻ്റ് ഔട്ടും വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള രേഖകളും മാർച്ച് 25-ന് മുമ്പായി നമ്മൾ കോളേജ് പ്രിൻസിപ്പലിന് സമർപ്പിക്കണം. ഇങ്ങനെ സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥിയുടെ പഠനത്തിലെ പുരോഗതി കൗൺസിലിന് തൃപ്തികരമാണെങ്കിൽ തുടർന്നുള്ള പഠനത്തിന്, അതായത് PG, PhD പഠനത്തിനും ഈ സ്കോളർഷിപ്പ് മുമ്പോട്ട് ലഭിക്കും.
ഓൺലൈനായിട്ട് അപേക്ഷ വെക്കണം അല്ലേ?
ഓൺലൈനായിട്ട് അപേക്ഷ വയ്ക്കാനല്ലേ, അതിന് ഞാൻ ചേച്ചീനെ സഹായിക്കാം. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യാം.